ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ നാട്ടിലേക്ക് പോവേണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളെല്ലാം പാക്കിംഗ് ഉണ്ട് അത്രേ. പിന്നെ വീടെല്ലാം ഒന്ന് വൃത്തിയാക്കിയിടണം. അങ്ങനെ ഒരുപാട് തിരക്കുകളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ദോശയും സാമ്പാറും കഴിച്ചു. സാമ്പാർ ഇവിടെ ഒരു ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും ദോശയും കഴിച്ചു. പിന്നെ ഉച്ചക്കേക്കുള്ള ചോറെല്ലാം ഞാൻ ഇന്നലെ കുറച്ച് അധികം വെച്ചിട്ടുണ്ടായിന്. പിന്നെ കറിയുണ്ട്, സാമ്പാറുണ്ട്, ആ ചേച്ചി തന്നതുണ്ട്. അപ്പോൾ പിന്നെ എനിക്കെല്ലാം പാക്ക് ചെയ്യണം. ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം ഒരുവിധം പാക്ക് ചെയ്തു. പക്ഷേ ഹസ്ബൻഡിൻ്റെ സാധനങ്ങളൊന്നും പാക്ക് ചെയ്യില്ല. കാരണം ആൾക്ക് ഡ്യൂട്ടി ഉണ്ട് ഇന്ന്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം തന്നെ രണ്ട് മണിയാവും. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ ചെയ്ത ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അടുക്കളയും വീടും മൊത്തം ക്ലീൻ ചെയ്തു കേട്ടോ. അടുക്കളയിലത്തെ സാധനങ്ങളെല്ലാം മാറ്റി എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി ട്രങ്ക് ബോക്സിലും ഓരോ കവറിലും പിന്നെ നമ്മളെ ബോക്സ് ടൈപ്പ് കട്ടിലാണ് അതിൻ്റെ എല്ലാം അടിയിൽ കയറ്റി വെച്ചു. ഇല്ലെങ്കിൽ ഞാൻ വരുമ്പോഴേക്ക് വീട് ഫുൾ കൊളായിട്ടുണ്ടാവും. ഭയങ്കര പൊടിയാണ് ഇവിടെ ഉണ്ടാവൽ. അതുകൊണ്ട് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ വീടും എല്ലാം ഞാനൊന്ന് തൂത്ത് തുടച്ചിടും. അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ വരുമ്പോഴേക്ക് ഭയങ്കര പൊടിയായിരിക്കും. പിന്നെ ഇതും ക്ലീൻ ചെയ്യാണ്ട് പോയാൽ ഇതും കൂടി അധികമാവില്ലേ. അപ്പം ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ പാത്രങ്ങളും എല്ലാം ഞാൻ കഴുകി തോർത്തി എല്ലാം വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ എല്ലാം പൊടി കയറി ഭയങ്കര ഇവിടെ എല്ലാം എണ്ണ എണ്ണ മഴുക്കുള്ള പൊടിയാണ് കേട്ടോ. പിന്നെ വരുമ്പോഴേക്കെല്ലാം അലമ്പായിരിക്കും. അതുകൊണ്ട് എല്ലാം കവറിൽ കെട്ടി ഞാൻ ഓരോ സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഡ്രസ്സും എല്ലാം അലക്കി ഉണക്കി വെച്ചു. അപ്പോൾ ഹസ്ബൻഡ് വരാൻ ഒരുപാട് ലേറ്റായി ഗൈസ്. രണ്ട് മണിക്കെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ ഇറങ്ങുമ്പം തന്നെ മൂന്ന് മണിക്കായി, മൂന്ന് മണിയായി. അഞ്ചരക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അങ്ങനെ ഹറിബറിയായി ഒരു ഊബറിൽ കാറൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ കാറിനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് ഫ്രണ്ട്സ് നമ്മളെ സീ ഓഫ് ചെയ്യാൻ വന്നിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരോടും ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞ് കാറിൽ കയറി. നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിനി ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിലെത്തുമ്പോൾ ഒരു മൂന്നര മൂന്നേ മുക്കാലാകുമ്പോൾ എത്തണം. അപ്പോൾ നമ്മൾ വെബ് ചെക്കിങ് ചെയ്തിട്ടില്ല, ടിക്കറ്റും എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ പോയി എല്ലാം ചെയ് ബോർഡിങ് പാസും എല്ലാം എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ നേരത്തെ എത്തിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ട്രാഫിക് ആയിട്ട് കിട്ടിയാൽ നമ്മൾ പെട്ടുപോകും. പിന്നെ അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എയർപോർട്ടിലേക്ക് പോലായി. അങ്ങനെ മൂന്നേ മുക്കാൽ ഒരു മൂന്നേ മുക്കാലാകുമ്പോഴേക്ക് എയർപോർട്ടിലെത്തി ഗൈസ്. പക്ഷേ അവിടെ നിന്ന് നമുക്ക് വലിയൊരു പണി കിട്ടിപ്പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെബ് ചെക്കിങ് ചെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ ടെർമിനൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടെർമിനൽ ടൂവിലായിരുന്നു നമ്മളെ ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ കാണിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ടെർമിനൽ ടൂവിലേക്കാണ് പോയത്. അവിടെ പോയി ബോർഡിങ് പാസ് എടുത്തപ്പോഴാണ് എടുക്കാൻ പോയപ്പോഴാണ് പറയുന്നത് ഫ്ലൈറ്റ് ടെർമിനൽ ടൂവിലല്ല ടെർമിനൽ വണ്ണിലാണെന്ന്. ഇവിടെ ടെർമിനൽ ടൂവും വണ്ണും തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്. അങ്ങനെ അവർ പറഞ്ഞു ഇവിടെ നിന്ന് തന്നെ എയർപോർട്ടിൽ നിന്ന് തന്നെ ഇവിടെ ബസ് കിട്ടും, അപ്പോൾ നിങ്ങൾ ആ ബസ് കയറിപ്പോ. പക്ഷേ അവർ ബോർഡിങ് പാസ് ആക്കി തന്നിട്ടുണ്ടായിനി. അപ്പോഴേ നമ്മൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ബസ് പിടിച്ച് എയർപോർട്ടിൽ നിന്ന് തന്നെ ബസ് പിടിച്ച് നമ്മൾ ടെർമിനൽ വണ്ണിലേക്ക് പോയി. ടെർമിനൽ വണ്ണിലേക്ക് പോകുമ്പോഴേക്ക് സമയം നാലര കഴിഞ്ഞിട്ടുണ്ടായിനി. നാലര ആകുമ്പോഴേക്ക് ടെർമിനൽ വണ്ണിലെത്തി. അവിടെയാണെങ്കിൽ നമ്മളെ ഈ ബാഗ് ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ ഭയങ്കര ക്യൂ ആയിരുന്നു ഗൈസ്. നമ്മൾ നാലേ മുക്കാൽ വരെ ക്യൂ നിന്നിട്ടും നമുക്ക് നമ്മളെ ബാഗ് ലഗേജ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ അവിടെ സെൽഫ് ഡ്രോപ്പ് സംവിധാനം ഉണ്ടായിനി. നമുക്ക് മാനുവലായിട്ട് നമ്മളെ സാധനം നമുക്ക് തന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ അവിടുന്ന് നമ്മളെ സാധനം നമ്മൾ തന്നെ ബാഗിൽ നമ്മൾ തന്നെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ അങ്ങനെ ഹറിബറിയായി നമ്മൾ നമ്മളെ ഗേറ്റിൻ്റെ അടുത്തെത്തി. ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ജസ്റ്റ് നമ്മളെ കോളിനായിനത്രേ, തുടങ്ങിയിട്ട് ജസ്റ്റ് തുടങ്ങുന്നത്രേ. അതുകൊണ്ട് ഭാഗ്യം. അങ്ങനെ അഞ്ചരക്കുള്ള ഫ്ലൈറ്റിന് നമ്മൾ അഞ്ചേ കാലാകുമ്പോഴേക്ക് ഗേറ്റിൻ്റെ അടുത്തെത്തി ഗൈസ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു. അഞ്ചരക്കാണ് നമുക്ക് കാണിച്ചു തന്നത്. പക്ഷേ ഫ്ലൈറ്റ് എടുക്കാൻ കുറച്ച് ഡിലേ ആയിന്. ഒരു ആറു മണിക്കാണ് ശരിക്കും ടേക്ക് ഓഫ് ഉണ്ടായത്. അപ്പോൾ ആറു മണിക്ക് ആറു മണിക്ക് ടേക്ക് ഓഫിൻ്റെ പറഞ്ഞു. അത്ര വരെ അവർ കുറേ ഇൻസ്ട്രക്ഷൻസ് തന്നു നമുക്ക്, എന്തൊക്കെ ബുദ്ധെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും പറയേണ്ടതും അങ്ങനെയൊക്കെ. പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ആറു മണിക്ക് ടേക്ക് ഓഫായി. നമ്മൾ മാംഗ്ലൂർ മംഗലാപുരത്തേക്കാണ് ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ മംഗലാപുരത്തേക്ക് കൃത്യം നമ്മളൊരു എട്ടര രണ്ടര മണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു. എട്ടരയാകുമ്പോൾ നമ്മൾ മംഗലാപുരം എയർപോർട്ടിലെത്തി. അവിടുന്ന് പിന്നെ നമുക്ക് നാട്ടിലേക്ക് പോകണമെങ്കിൽ പിന്നെയും ട്രെയിനിൽ പോകണം. എൻ്റെ വീട് നീലേശ്വരത്താണ്, ഹസ്ബൻഡിൻ്റെ വീട് നീലേശ്വരത്താണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് ട്രെയിൻ പിടിക്കണം. പക്ഷെ നമ്മൾ ട്രെയിൻ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായില്ല. കാരണം എത്ര മണിക്കാണ് എത്തലെന്ന് നമുക്ക് അറിയുന്നുണ്ടായില്ല കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആകാശ കാഴ്ചകളാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇത് നമ്മൾ പോകുമ്പം കാണുന്നത്. ഓ നല്ല ലൈറ്റും നമ്മൾ താഴെയിലെ കാഴ്ചകളെല്ലാം ഇങ്ങനെയല്ലേ കാണാൻ പറ്റൂ. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കൃത്യം എട്ടരക്ക് തന്നെ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ടുണ്ടായിന്, മംഗലാപുരത്ത് ലാൻഡ് ആയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ അവിടുന്ന് എയർപോർട്ട് ടാക്സി പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിച്ചു. അവിടെ എപ്പോഴും നമ്മൾ സ്ഥിരം മംഗലാപുരത്തേക്ക് പോകുമ്പം കൈരളി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിക്കൽ. പിന്നെ അങ്ങനെ ഫുഡ് വേറെ ട്രെയിനിൽ പോകുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. നമ്മൾ എയർപോർട്ടിൽ നിന്ന് എട്ടരയാകുമ്പോൾ ഫ്ലൈറ്റ് ലാൻഡായി. പിന്നെ നമ്മൾ ബസ്സിൽ കയറി നമ്മളെ ലഗേജ് കിട്ടുന്ന സ്ഥലത്ത് ലഗേജ് പിക്കപ്പ് ചെയ്യാൻ പോയപ്പോഴെല്ലാം കുറേ ടൈം ലാഗായിപ്പോയി. സാധനങ്ങളെല്ലാം വരാൻ കുറച്ച് ലേറ്റായിന്, ബാഗും സാധനങ്ങളെല്ലാം വരാൻ ലേറ്റായിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ടേക്ക് ലാൻഡിങ് ആണ് കേട്ടോ. അങ്ങനെ ലാൻഡിങ് ചെയ്തു. നമ്മൾ ലാൻഡിങ് ചെയ്തിട്ട് നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോവേന്ന് കേട്ടോ. നമ്മളെ ഇവരെ ഇൻഡിഗോൻ്റെ ബസ് തന്നെ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്യുമല്ലോ, ബാഗ് ലഗേജിൻ്റെ അടുത്തേക്ക് പിന്നെ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ എടുത്ത് കിട്ടാൻ കുറച്ച് നമുക്ക് രണ്ട് ലഗേജ് രണ്ട് ട്രോളി ബാഗ് ഉണ്ടായിന്. പിന്നെ ഒരു ക്യാബിൻ സെറ്റെല്ലാം നമ്മളടുത്ത് ഉണ്ടായത്. നമ്മളെ പെട്ടി കിട്ടുമെന്ന് നമുക്കത്ര ഉറപ്പുണ്ടായില്ല, കാരണം നമ്മൾ തന്നെ സെൽഫ് ഡ്രോപ്പ് ചെയ്തതാണ്. അതിനും ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. ആകെ ഇന്ന് എന്താ മോശപ്പെട്ട സമയമായിരുന്നു ഗൈസ് നമുക്ക്. കാരണം നമ്മളെ ബാഗ് സെൽഫ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ നമ്മളെ ബാഗ് ഇത് പിന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല, റിമൂവ് ചെയ്യാനാണ് പറയുന്നുണ്ടായിനി.
അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി. ഇന്നത്തെ ഇന്നത്തെ യാത്ര വളരെ ദുഷ്കരമായിരുന്നു ഗൈസ്. വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായി കേട്ടോ. ഒന്നാമത് നമുക്ക് ഫ്ലൈറ്റ് കിട്ടുമോ എന്ന് തന്നെ അറിയുന്നുണ്ടായിട്ടില്ല. അത്രയും എന്തോ ഭാഗ്യത്തിനാണ് നമുക്ക് ഫ്ലൈറ്റിൻ്റെ ആ സമയത്ത് കിട്ടിയത്. അങ്ങനെ നമ്മൾ നമ്മളെ ലഗേജെല്ലാം എടുത്ത് നമ്മൾ പുറത്തേക്ക് പോവേന്ന് കേട്ടോ. പിന്നെ ഈ മാംഗ്ലൂർ മാംഗ്ലൂർ എയർപോർട്ടിൽ കുറേ എന്തൊക്കെയോ ഈ കാന്താര മൂവി വന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കുറേ തെയ്യത്തിൻ്റെ അതിൻ്റെ എല്ലാം എന്തെല്ലോ ഫോ കലാരൂപം സ്റ്റാച്ചുവും ടാബ്ലോ ഒക്കെ ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ എല്ലാ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ഒരു സൂപ്പർ അക്വേറിയം ഉണ്ടായിന്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. അപ്പോൾ നമ്മൾ എയർപോർട്ട് ടാക്സിയിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്.